Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ സംഭൽ ഷാഹി ജമാ മസ്ജിദിന് സമീപം ഭീകരവിരുദ്ധ സേന യൂണിറ്റ് സ്ഥാപിക്കുമെന്ന് സർക്കാർ. മസ്ജിദിന് സമീപം നേരത്തെ സ്ഥാപിച്ച സത്യവ്രത് പോലീസ് ഔട്ട് പോസ്റ്റിന് സമീപമായിരിക്കും ഈ യൂണിറ്റും സ്ഥാപിക്കുക. നേരത്തെ ജില്ലാ ഭരണകൂടം തകർത്ത ഖബർസ്ഥാനിലായിരിക്കും യൂണിറ്റിന് വേണ്ട സൗകര്യങ്ങൾ നിർമ്മിക്കുക. നിരോധിത സംഘടനകളായ സിമി, അൽ ഖൈദ, IS തുടങ്ങിയവരുടെ പ്രവർത്തകർ സംഭലിൽ സജീവമാണെന്നാണ് SP Krishnakumar Bishnoi ആരോപിച്ചത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംഭൽ ഷാഹി ജമാ മസ്ജിദ് ഹിന്ദു ക്ഷേത്രമാണെന്ന് ആരോപിച്ച് 2024 നവംബർ 19-ന് ഹിന്ദുത്വർ സിവിൽ കോടതിയിൽ അന്യായം ഫയൽ ചെയ്തിരുന്നു. അന്യായം ഫയൽ ചെയ്ത അന്നു തന്നെ സർവേക്ക് കോടതി ഉത്തരവിടുകയും ചെയ്തു. മസ്ജിദ് കമ്മിറ്റിയുടെ വാദങ്ങൾ പോലും കേൾക്കാതെയായിരുന്നു ഉത്തരവ്. തുടർന്ന് അന്നു തന്നെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ആർക്കിയോളജിക്കൽ സർവേ ഉദ്യോഗസ്ഥരുമായി എത്തി അഡ്വക്കേറ്റ് കമ്മീഷണർ സർവേ നടത്തി. അതിനുശേഷം നവംബർ 24-ന് അഡ്വക്കേറ്റ് കമ്മീഷണറും ഹിന്ദുത്വ സംഘവും ജയ് ശ്രീറാം അടക്കമുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ച് വീണ്ടും സർവേക്കെത്തി. ഇതേ തുടർന്ന് പ്രദേശത്ത് സംഘർഷമുണ്ടായി. ഈ സംഘർഷത്തിനിടെ 5 മുസ്ലിം യുവാക്കളെ പോലീസ് വെടിവെച്ച് കൊന്നു. കൊലപാതകങ്ങൾക്ക് ശേഷം പോലീസും ജില്ലാ ഭരണകൂടവും സംഭൽ നഗരത്തിൽ ഭരണകൂട ഭീകരത അഴിച്ചുവിട്ടു. നിസ്സാര കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ആയിരക്കണക്കിന് കേസുകളാണ് വിവിധ വകുപ്പുകൾ സംഭൽ നിവാസികൾക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. ഭരണകൂട ഭീകരതയെ തുടർന്ന് ആയിരത്തോളം മുസ്ലിം കുടുംബങ്ങൾ വീട് ഉപേക്ഷിച്ച് മറ്റെവിടേക്കോ മാറേണ്ടിയും വന്നു. ഹോളി ദിനത്തിൽ മുസ്ലിങ്ങൾ പുറത്തിറങ്ങരുതെന്ന നിർദ്ദേശവും അതിനിടെ പോലീസ് ഉദ്യോഗസ്ഥർ പുറപ്പെടുവിച്ചു. സംഘർഷത്തിന്റെ കാരണം അന്വേഷിക്കാനെന്ന പേരിൽ BJP അനുഭാവിയെ കൂടി ഉൾപ്പെടുത്തിയൊരു ജുഡീഷ്യൽ കമ്മീഷൻ രൂപീകരിക്കുകയാണ് സർക്കാർ അടുത്തതായി ചെയ്തത്. സംഭലിൽ ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുകയാണെന്നും അവരുടെ ജനസംഖ്യ കുറയുകയാണെന്നും ആരോപിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ജുഡീഷ്യൽ കമ്മീഷൻ സർക്കാരിന് നൽകിയത്. റിപ്പോർട്ട് ഇപ്പോൾ നിയമസഭയുടെ പരിഗണനയിലാണ്. National desk, Thejas news.